എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീനന്ദ കെ.എസ്., ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ എഴുതിയ മാമ്പഴം എന്ന കവിതയാണ്. അങ്കണ തൈമാവിൽ നിന്നാദ്യത്തെ പഴം വികെ അമ്മ തന്നേത്രത്തിൽ നിന്നൊതിർന്നു ചുടു കണ്ണീർ. 4 മാസത്തി മുമ്പിലേറെ നാൾ കൊതിച്ചിട്ടി ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ. അമ്മ തൻ മണിക്കുട്ടൻ പുത്തിരി കത്തിച്ചപ്പോ മലർ ചെണ്ടുന്നൊടി ചാഹ്ലാദിച്ചടുത്തെത്തി. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഓടിച്ചു കളഞ്ഞില്ലേ കുസുതി കുരുന്നേ നീ. മങ്കനി വീഴും നേരം മുടി ചെന്നിടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നതു തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വദനം ഭുജം വാടി കൈതവം കാണാ കണ്ണു കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മൺപൊഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാമീനച്ചുടിൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ. മങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ടു പരലോകത്തെ പോകി. വാനവർക്കാരോമലായി പനിനി കുറിച്ചുതാ സിനനായി ക്രീഡാരസ ലീനനായി അവൻ വകെ. അങ്കണ തൈമാവിൽ നിന്നാദ്യത്തെ പഴം വികെ അമ്മ തന്നേത്രത്തിൽ നിന്നൊതിർന്നു ചുടുകണ്ണീർ. നന്ദി.